അസ്സലാമു അലൈക്കും. ഇത്താത്തയാണ്. മുഹറം മാസം പിറന്നു എന്നറിഞ്ഞാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതി സൂക്ഷിക്കുന്ന ആളുകളുണ്ട് അല്ലേ? എന്തുകൊണ്ട് അത് ചെയ്യുന്നു എന്ന് വെച്ചാൽ, നമ്മൾ ഏതൊരു കാര്യത്തിനെയും ആദ്യം നമ്മൾ ബിസ്മി ചൊല്ലിയിട്ടാണ് തുടങ്ങുന്നത്. ഭക്ഷണമാണെങ്കിലും ഒരാൾക്ക് സ്വതക്ക നൽകുകയാണെങ്കിലും മറ്റെന്തു കാര്യങ്ങൾക്കും നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലാറുണ്ട് അല്ലേ? ഇനിയിപ്പം നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ബിസ്മി മാത്രം ചൊല്ലി കഴിക്കുന്നവരും ഉണ്ടാകും. പക്ഷേ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് മുഴുവനായി ചൊല്ലുമ്പോൾ അതിൻ്റെ അത്രമാത്രം ഉത്തമം നമുക്ക് കിട്ടും എന്നുള്ളതാണ് കേട്ടോ. അതിൻ്റെ പിന്നെ അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഇന്ന് ഞാൻ കഴിഞ്ഞ തവണ എഴുതി വെച്ച പേപ്പർ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതുപോലെ ഓരോരുത്തരും എഴുതി വെച്ച പേപ്പറുകൾ ഉണ്ടാവും കയ്യിലല്ലേ? ഇപ്പോൾ രണ്ടും മൂന്നും വർഷത്തെ കയ്യിൽ ആ പേപ്പർ ഉണ്ടെങ്കിൽ അത് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയുന്ന ആളുകൾക്കാണ് ഈ വീഡിയോ കേട്ടോ. കാരണം വൃത്തിയുള്ള സ്ഥലത്ത് അത് പിന്നെ കത്തിച്ചുകൊണ്ട് അതിൻ്റെ ചാരം ഒഴുക്കിക്കളയുകയാണ് വേണ്ടത്. എഴുതുമ്പോൾ സൂക്ഷിക്കുക, നൂറ്റി പതിമൂന്ന് തവണയാണ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതേണ്ടത്. ഇത് ഞാൻ കഴിഞ്ഞ തവണ എഴുതിയതാണ്, കാണിച്ചു തരാം. ഈ രൂപത്തിൽ എഴുതാം കേട്ടോ. ഞാൻ എഴുതിയിരിക്കുന്നത് ഈ രൂപത്തിൽ എഴുതുക. നൂറ്റി പതിമൂന്ന് തവണ എഴുതുക. എഴുതി വൃത്തിയുള്ള സ്ഥലത്ത് സൂക്ഷിച്ചു വെക്കുക കേട്ടോ. അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിനൊരു മനസ്സമാധാനം. നമ്മൾ എന്താണ് ഒരു വർഷത്തിൻ്റെ അറബി മാസത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ അള്ളാഹുവിൻ്റെ നാമത്തിൽ തുടങ്ങുകയാണ് അല്ലേ? അതുപോലെ തന്നെ ഇത് എഴുതാനിരിക്കുമ്പോൾ ഉളു എടുത്തുകൊണ്ട് എഴുതാനിരിക്കുക കേട്ടോ. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ രണ്ട് റക്കാത്ത് നിസ്കരിക്കാം സുന്നത്ത് നിസ്കാരമായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഉളു എടുത്തുകൊണ്ട് പിന്നെ ഒരു വൃത്തിയുള്ള സ്ഥലത്ത് വളരെ എന്താ പറയുക, പടച്ചോനോടുള്ള ഒരു നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ മനസ്സിലെ വല്ലാതെ അലട്ടുന്ന പ്രയാസങ്ങൾ മാറിക്കിട്ടണം എന്നുള്ള നിയ്യത്തോടു കൂടി അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് നമ്മൾ ഈ ബിസ്മി എഴുതി തുടങ്ങുക. നൂറ്റി പതിമൂന്ന് തവണ പിന്നെ എഴുതുക. ഞാൻ പറഞ്ഞ പോലെ ഈ ഒരുപാട് ഈ ഇത് സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നവർ സൂക്ഷിച്ചു വെക്കുക, അല്ലാത്തവർക്ക് ഇത് കത്തിച്ച് കളയാൻ പിന്നെ പറ്റുന്നതാണ്. വൃത്തിയുള്ള സ്ഥലം തിരഞ്ഞെടുത്തുകൊണ്ട് അതിൻ്റെ ചാരം ഒഴുക്കി കളയുക കേട്ടോ. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.